Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ആടുകൾ ചത്തുപോകുന്നതിൻ്റെ 3 കാരണങ്ങളാണ്. ഒരു ആട് കർഷകനെ സംബന്ധിച്ച് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. ആടുകൾക്ക് കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗം തന്നെയാണ് ദഹനക്കേട്. ദഹനക്കേട് ആടുകൾക്ക് വരുന്നത് നമ്മൾ കൂടുതലായി ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ പഴകിയ ഭക്ഷണങ്ങളും പിന്നെ ചോറ്, വെള്ളം ഇതൊക്കെ കൂടുതൽ കൊടുക്കുന്നതുകൊണ്ടാണ് ആടുകൾക്ക് ദഹനക്കേട് വരുന്നത്. ദഹനക്കേട് വന്നാൽ ആടുകൾ ചത്തുപോകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഒരു ആട് കർഷകനെ സംബന്ധിച്ച് ആടുകൾ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആടുകൾക്ക് കൂടുതലായിട്ട് ചോറും ഭക്ഷണമൊക്കെ കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം കൊടുക്കുക. അവർക്ക് ഓവറായി കൊടുക്കുന്നതുകൊണ്ടാണ് ദഹനക്കേട് വരുന്നത്. അതുപോലെ തന്നെ പഴങ്ങിയ ഭക്ഷണങ്ങളും ബേക്കറി ഐറ്റംസ് അങ്ങനത്തെ ഒന്നും ആടുകൾ കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ റബ്ബറിൻ്റെ ഇല, കപ്പയുടെ ഇല ഇതൊന്നും ആടുകൾ കൊടുക്കാതിരിക്കുക. ആടുകൾക്ക് ദഹനക്കേട് വരാനുള്ള സാധ്യത കൂടുതലാണ് ഇതൊക്കെ കൊടുക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ആടുകൾ ചത്തുപോകുന്നതിൻ്റെ പ്രധാന കാരണം ടെറ്റനസ് ബാധിച്ചിട്ടാണ്. അപ്പോൾ ടെറ്റനസ് വന്നാൽ കുട്ടികൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് മരണപ്പെടാറല്ല പതിവ്. 3-4 ദിവസം അവർ നരകിച്ചാണ് മരണപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും 4 മാസം ചെനയുള്ള തള്ളയാടിന് TT injection നിർബന്ധമായും എടുക്കേണ്ടതാണ്. ഇഞ്ചക്ഷൻ എടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടു കൂടി ആടുകൾക്ക് ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ നിർബന്ധമായി എടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആട്ടിൻകുട്ടികളെ നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു TTയുടെ പേരിൽ നമുക്ക് ആട്ടിൻകുട്ടികൾ നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ വളരെ സങ്കടം ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആട്ടിൻകുട്ടികളിൽ കണ്ടുവരുന്ന ഒരു രോഗം തന്നെയാണ് കൂടുതലായി പാല് കുടിച്ചുകൊണ്ട് അവർക്ക് വരുന്ന വയറിളക്കം. അത് കൂടുതലായും കണ്ടുവരുന്നത് ചെറിയ ആട്ടിൻകുട്ടികളിലാണ്. പ്രസവിച്ച ദിവസങ്ങൾ മാത്രം പ്രായമായിട്ടുള്ള ആട്ടിൻകുട്ടികളിലാണിത് കൂടുതലായി കണ്ടുവരുന്നത്. ആട്ടിൻകുട്ടികൾക്ക് അമിതമായിട്ട് പാല് കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ വയറിളക്കം വരാനും അവർക്ക് ക്ഷീണം ബാധിക്കാനൊക്കെ സാധ്യതയുണ്ട്. അത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക.